അടിയിൽ പോറാ.
എണ്ണയില്ല കിടന്ന വാള.
കട്ട ഇന്നലെ സഹോദരി.
6000 രൂപ, 6000 രൂപ, 6000 രൂപ, 6000.
5850 രൂപ.
5500 രൂപ, 5500 രൂപ, 5500, 5500 രൂപ. കിടന്ന വാള 28 വാള ഉണ്ട്, 28 വാള.
രൂപ, 5000 രൂപ, 28 ആളുണ്ട്. 5000 രൂപ, 5050, 5050 രൂപ, 50 100, 5100, 100 രൂപ, 150, 150 രൂപ, 200, 5200, 200 രൂപ, 200, 250, 250 രൂപ, 5250, 300, 300 രൂപ, 350, 350 രൂപ, 400, 5400, 400 രൂപ, 450, 450 രൂപ.
3000 രൂപ വിളിയുണ്ട്. 50, 3050, 3050, 100, 3150, 3150, 200, 3250, 250, 3250, 300, 3300, 350, 400, 3400, 450, 450, 3450, 3450, 3450.
എടുത്തില്ലേ? എടുക്കല്ലേ?
മേലെ മേലെ പൊടി, പിന്നെ വാള മേലെ മേലെ പൊടി, മേലെ പൊടില്ല, മേലെ പൊടി ഇങ്ങനെ അരക്കണ.
എത്ര ആളുണ്ട്?
എത്ര 13, 9, 22 ആളാ, 22.
24, 22. 22 വാള, 22 വാള. 4000 രൂപ, 4000 രൂപ, 4000 രൂപ, 4000, 4000 രൂപ,
5500, 5500, 5500, 5500 രൂപ, 500, 5500, 500 രൂപ, 500, 5500 എന്നെ 500, 500 അതെ ജോർദൻ.
4000.
5500, 500 രൂപ, 500, 5500, 500 രൂപ, 500, 5500, 500 രൂപ, 500.
എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അടിയിൽ ചെറുതിരിക്കണം പറഞ്ഞാൽ അത് പ്രശ്നമല്ല. ചെയ്തില്ലേ കാല് നോക്കടാ.
6000 രൂപ, 6000, 6000 രൂപ, 6000, 6000 രൂപ, 6000, 6000 രൂപ, 6000, 6000 രൂപ, 50, 6050, 6050, 100, 6100, 6100, 150, 6150, 6150, 6028 വാള ഉണ്ട്, 28 വാള, 6200, 6200, 28 വാള ഉണ്ട്, 28 വാള, 6200, 6200, 6200, 6250, 6250, 6250, 6250, 6250.